വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ ആദ്യ മദർഷിപ്പിനെ വരവേൽക്കുന്ന ചടങ്ങിനിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ മുഖസ്തുതികൾ വാരിക്കോരിച്ചൊരിഞ്ഞ ദിവ്യ എസ് അയ്യർക്കെതിരെ നടക്കുന്ന വിമർശനങ്ങൾക്കെതിരെ ഡിവൈഎഫ്ഐ നേതാവ് എ എ റഹീം രംഗത്ത്. ചീഫ് സെക്രട്ടറിയും ഫിഷറീസ് സെക്രട്ടറിയും പറഞ്ഞതിൽ പൊള്ളാത്തവർക്ക് ദിവ്യ എസ് അയ്യർ പറഞ്ഞതിൽ പൊള്ളുന്നത് ഒരു പ്രത്യേകതരം രോഗമാണെന്നാണ് റഹീം പറയുന്നത്. കോൺഗ്രസ് നേതാവിന്റെ ഭാര്യ എന്ന നിലയിലാണ് ദിവ്യയെ ആക്രമിക്കുന്നത് എന്നാണ് റഹീമിന്റെ കണ്ടുപിടുത്തം. ഫേസ്ബുക്ക് കുറിപ്പിലാണ് അദ്ദേഹത്തിന്റെ ഈ വിമർശനങ്ങളുള്ളത്. വൻകിട പദ്ധതികളെല്ലാം കടലാസിലൊതുങ്ങുന്ന കാലഘട്ടം കേരള ജനത ഇന്ന് മറന്നിരിക്കുന്നു എന്നും അസാധ്യമായി തോന്നിപ്പിക്കുന്ന അനേകം പദ്ധതികളെ യാഥാർത്ഥ്യമാക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയും മാർഗദർശനവും നമുക്കൊരു മാതൃകയാണെന്നുമായിരുന്നു വിഴിഞ്ഞം പോർട്ട് എം ഡിയായ ദിവ്യ എസ് അയ്യർ അന്ന് മുഖസ്തുതിയായി പറഞ്ഞിരുന്നത്. റഹീമിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ചീഫ് സെക്രട്ടറിയും ഫിഷറീസ് സെക്രട്ടറിയും പറഞ്ഞതിൽ പൊള്ളാത്തവർക്ക് ദിവ്യ എസ് അയ്യർ പറഞ്ഞതിൽ പൊള്ളുന്നത് ഒരു പ്രത്യേകതരം രോഗമാണ്. കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ ആദ്യ മദർഷിപ്പിനെ വരവേൽക്കുന്ന ചരിത്ര നിമിഷത്തിൽ Divya S Iyer I A S മുഖ്യമന്ത്രിയുടെ നേതൃത്വ മികവിനെ പരാമർശിച്ചു. വികസന കാര്യത്തിൽ അസാധ്യമായത് സാധ്യമാക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന്. ഒരു I A S officer മുഖ്യമന്ത്രിയുടെ നേതൃത്വ പാടവത്തെ പ്രശംസിച്ച് സംസാരിച്ചാൽ അതെങ്ങനെ കുറ്റമാകും? ഇതേ വേദിയിൽ തന്നെ മറ്റ് രണ്ട് I A S ഉദ്യോഗസ്ഥർ ഇതേ രീതിയിൽ അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. അവർ ആക്രമിക്കപ്പെടുന്നില്ല, ദിവ്യ മാത്രം ആക്രമിക്കപ്പെടുന്നു. കോൺഗ്രസ് നേതാവിന്റെ ഭാര്യ എന്ന നിലയിലാണ് ദിവ്യയെ ആക്രമിക്കുന്നത്. ശബരിയോടുള്ള വ്യക്തിപരമായ വിദ്വേഷവും ദിവ്യക്കെതിരായുള്ള സൈബർ ആക്രമണത്തിന് കാരണമാകുന്നു. ഇത് രണ്ടും അപരിഷ്കൃതമാണ്. ഒരാളുടെ ഭാര്യ എന്നതിനപ്പുറം ഒരു I A S ഓഫീസർക്ക് പോലും വ്യക്തി എന്ന നിലയിൽ അഭിപ്രായം പറയാനോ നിലപാടെടുക്കാനോ സാധിക്കാത്ത വിധം നമ്മുടെ നാടിനെ മാറ്റരുത്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും കോൺഗ്രസ് സൈബർ കേന്ദ്രങ്ങൾ ദിവ്യക്കെതിരെ സൈബർ ബുള്ളിയിങ് തുടരുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. കെ മുരളീധരനെ പോലെ മുതിർന്ന നേതാക്കൾ പോലും ദിവ്യയോടുള്ള അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നു. കോൺഗ്രസ് കുറെ നാളായി നടത്തുന്നത് ഇത്തരത്തിലുള്ള വില കുറഞ്ഞ കോട്ടയം കുഞ്ഞച്ചൻ സംസ്കാരമാണ്. ഒരിക്കൽ എന്നോടുള്ള രാഷ്ട്രീയ വെറുപ്പ് കാരണം എന്റെ ജീവിത പങ്കാളിയുടെ നേർക്ക് ഹീനമായ പ്രചാരണം അഴിച്ചുവിടുകയുണ്ടായി. അത്തരമൊരു അനുഭവം കൂടി ഉള്ളതുകൊണ്ടാണ് ഇക്കാര്യത്തിൽ പ്രതികരിക്കണം എന്ന് തോന്നിയത്. ശബരിനാഥന്റെ രാഷ്ട്രീയത്തിന്റെയും അഭിപ്രായങ്ങളുടെയും മെഗാഫോണായി മാത്രമേ അയാളുടെ ജീവിത പങ്കാളി പ്രവർത്തിക്കാവൂ എന്ന് പറയുന്നവർ കൂടോത്രക്കാലത്തിനും പതിറ്റാണ്ടുകൾക്ക് പിറകിൽ ജീവിക്കുന്നവരാണ്.
ഇത്രയുമാണ് റഹീമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ദിവ്യ എസ് അയ്യർക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നത് പിണറായിക്കു നേരെ അവർ ചൊരിഞ്ഞ പൊള്ളയായ മുഖസ്തുതികളുടെ പേരിലായിരുന്നു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് കടൽ കൊള്ള എന്നും പറഞ്ഞ് വിഴിഞ്ഞം പദ്ധതിക്ക് പാരവെക്കുകയും പദ്ധതി മുടക്കാനാവുന്നതെല്ലാം ചെയ്യുകയും ചെയ്ത പിണറായി മുതലുള്ള എല്ലാ സഖാക്കന്മാരെയും വെള്ളപൂശാനുള്ള റഹീമിന്റെ കൂടോത്രത്തിന് നല്ല നമസ്കാരം എന്ന് മാത്രമേ പറയാനുള്ളൂ. റഹീമെ, ആ പരിപ്പ് ഇവിടെ വേവില്ല, വാങ്ങി വെച്ചേക്ക്. K P C C digital media convener doctor Sarin ദിവ്യയുടെ മുഖസ്തുതി പറച്ചിലെ വിമർശിച്ചിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് കൂടിയൊന്ന് നമുക്ക് നോക്കാം. അതിങ്ങനെയാണ്: പ്രിയപ്പെട്ട ദിവ്യ, കടലാസിലൊതുങ്ങാതെ പുറംലോകം കണ്ട ഒട്ടനവധി പദ്ധതികൾ ഈ കേരളത്തിൽ മുൻപും നടപ്പിലാക്കിയിട്ടുണ്ട്. ലിസ്റ്റ് ഞാനായിട്ട് പറയുന്നില്ല, ഒന്ന് മാത്രം പറയാം. മുമ്പും മിടുക്കരായ I A S ഉദ്യോഗസ്ഥർ കേരളത്തിൽ പണിയെടുത്തിട്ടുണ്ട്. അവരോട് ചോദിച്ചു നോക്കിയാൽ മതി, പറഞ്ഞു തരും കേരളത്തെ നയിച്ച ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിമാരുടെ പേരുകൾ. പ്രായവും അനുഭവവും ചെറുതായതുകൊണ്ടാണ് ഇത്തരം ധാരണാ പിശകുകൾ ഉണ്ടാവുന്നത്. തിരുത്തുമല്ലോ ഡോക്ടർ സരീൻ. ദിവ്യ തിരുത്തുമായിരിക്കും സരീനെ, പക്ഷേ റഹീമിന്റെ കാര്യമോ? തിരുത്തൽ യജ്ഞ മഹാമഹം നടക്കുകയാണല്ലോ നമ്മുടെ നാട്ടിലെങ്ങും. ഈ റഹീമിനെ കൂടിയൊന്ന് മുൻബെഞ്ചിലിരുത്താൻ ഗോവിന്ദൻ മാഷ് പ്രത്യേകം ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. നന്ദി, നമസ്കാരം.